അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഹിജ്റ 6-ാം വർഷം നടന്ന ഖസ്വത്തുകളും ശരീയത്തുകളുമാണ് നാം വിവരിച്ചു കൊണ്ടിരിക്കുന്നത്. 14 ശരീയത്ത് അബ്ദുല്ലാഹിബിൻ റവാഹ റളിയല്ലാഹു അൻഹു ഫി ഷവ്വാൽ. ഷവ്വാൽ മാസം അബ്ദുല്ലാഹിബിൻ റവാഹ റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിലുള്ള ശരീയത്ത്. ഫി സലാസീന റജുലൻ, 30 ആളുകളിലായിട്ട്. ഇലാ ഉസൈരിബിൻ റിസാമിൽ യഹൂദി ബി ഖൈബറ, ഖൈബറിലുള്ള ജൂതനായ ഉസൈർബിൻ റിസാമിൻ്റെ അടുക്കലേക്കുള്ള ശരീയത്ത്. കാനത്തിൽ യഹൂദു ഖദ് അമ്മറൂഹു അലൈഹിം, ജൂതന്മാർ ഉസൈർബിൻ റിസാമിനെ അവരുടെ അമീറായി നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. ബാദ അബി റാഫിയൻ, അബൂ റാഫിയ കൊല്ലപ്പെട്ടതിന് ശേഷം. ഫസാറ ഫി ഗത്ഫാന യജ്മഉ നാസ ലി ഹർബിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ഉഖ്രി ദാരിഹി. അങ്ങനെ ഉസൈർ ബിൻ റിസാം ഗത്ഫാനിൽ ചെന്നു. യജ്മഉ നാസ ലി ഹർബിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് യുദ്ധം ചെയ്യാൻ വേണ്ടി ജനങ്ങളെ ഒരുമിച്ച് കൂട്ടാനായിട്ട് ഫി ഒക്കരി ദാരിഹി, അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മധ്യത്തിൽ വെച്ച്, അകത്തളത്ത് വെച്ച്. ഫാർസല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇലൈഹി ഹാദിഹി സെരിയ, അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉസൈർ ബിൻ റിസാമിൻ്റെ അടുക്കലേക്ക് ഈ ശരീയത്തിനെ അയച്ചു. ഫഖദിമു അലൈഹി, അവർ അദ്ദേഹത്തെ സമീപിച്ചു. ഫഖാലു, എന്നിട്ട് പറഞ്ഞു, ഇന്നക ഇൻ ഖദിംത അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നീ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കൽ ചെല്ലുകയാണെങ്കിൽ ഇസ്താമലക വ അക്രമക്, അള്ളാഹുവിൻ്റെ റസൂല് നിന്നെ ഗവർണറാക്കുന്നതും നിന്നെ ആമിലായി നിശ്ചയിക്കുന്നതും നിന്നെ ആദരിക്കുന്നതുമാണ് എന്ന് പറഞ്ഞു. ഫലം യസാലു ബിഹി ഹത്താ ഖറജ മഅഹും ഫി സലാസീന റജുലൻ മിനൽ യഹൂദ്. ഫലം യസാലു ബിഹി, ഇവർ അദ്ദേഹത്തെ തുടർന്നു കൊണ്ടിരുന്നു. ഹത്താ ഖറജ മാഹും, അവസാനം അദ്ദേഹം ഇവരോടൊപ്പം പുറപ്പെട്ടു. ഫി സലാസീന റജുലൻ മിനൽ യഹൂദ്, ജൂതന്മാരിൽ നിന്നുള്ള 30 ആളുകളിലായിട്ട്. ഹത്തായിദാ കാനു ബി കർക്കറ, അങ്ങനെ അവർ കർക്കറ എന്ന് പറയുന്ന പ്രദേശത്ത് എത്തിയപ്പോൾ നദിമ ഉസൈറുൻ അലാ ഖുറൂജിഹി, ഉസൈർ തൻ്റെ പുറപ്പാടിൽ ഖേദിച്ചു. വഹമ്മ ബിൽ ഖദിരി, അവൻ വഞ്ചന നടത്താൻ തീരുമാനിക്കുകയും ചെയ്തു. ഫഅഹ്വ ബിയദിഹി ഇലാ സൈഫി അബ്ദുല്ലാഹിബിൻ ഉനൈസ് റളിയല്ലാഹു അൻഹു, അങ്ങനെ അവൻ അബ്ദുല്ലാഹിബിൻ ഉനൈസ് റളിയല്ലാഹു അൻഹുവിൻ്റെ വാളിലേക്ക് അവൻ്റെ കൈ നീട്ടി. ഫഖാൽ, അപ്പോൾ അബ്ദുല്ലാഹിബിൻ ഉനൈസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖദ്റൻ ഐ അദുവല്ലാഹ്, അള്ളാഹുവിൻ്റെ ശത്രു, നീ വഞ്ചിക്കുകയാണോ എന്ന് പറയുകയും സുമ്മ ഖത്തല ഉസൈറൻ, പിന്നെ അബ്ദുല്ലാഹിബിൻ ഉനൈസ് റളിയല്ലാഹു അൻഹു ഉസൈറിനെ കൊലപ്പെടുത്തുകയും ചെയ്തു. വ ഖത്തലൽ മുസ്ലിമൂന അസ്ഹാബ ഉസൈർ, മുസ്ലിമീങ്ങൾ ഉസൈറിൻ്റെ അനുയായികളെയും കൊലപ്പെടുത്തി. ഇല്ലാ റജുലൻ, ഒരാളൊഴികെ. അഫ്ലത്ത ഹാരിബൻ, അവൻ ധൃതിയിൽ ഓടിപ്പോയി, ഓടി രക്ഷപ്പെട്ടു. അഫ്ലത്ത അവൻ രക്ഷപ്പെട്ടു, ഹാരിബൻ ഓടി. വലം യുസബ് മിനൽ മുസ്ലിമീന അഹദ്, മുസ്ലിമീങ്ങളിൽ നിന്ന് ഒരാൾക്കും ഒരു വിപത്തും തന്നെ എത്തിയില്ല, ഒരാൾക്കും ഒന്നും തന്നെ ബാധിച്ചില്ല. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖദ് നജ്ജാക്കുമുല്ലാഹു മിനൽ ഖൗമിൽ ളാലിമീൻ, അക്രമകാരികളായിരിക്കുന്ന സമൂഹത്തിൽ നിന്നും അള്ളാഹു നിങ്ങളെ രക്ഷപ്പെടുത്തിയിരിക്കുന്നു.
15 സെരിയത്തു കുർസിബിനി ജാബിരിൽ ഫിഹ്രി റളിയല്ലാഹു അൻ, കുർസുബിന് ജാബിറുൽ ഫിഹ്രി റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സെരിയത്ത് ഫി ഷവ്വാൽ, ഷവ്വാൽ മാസത്തിൽ, ഫി നഹ്വി 20 ഫാരിസൻ, 20ഓളം കുതിര സവാരിക്കാരിലായിട്ടാണ് ഈ സെരിയത്ത് പുറപ്പെട്ടത്. ഇലാ ഉക്കിൽ ഉറൈന, ഉക്കിൽ ഉറൈന എന്നീ രണ്ട് ഗോത്രങ്ങളിലേക്കാണ് പുറപ്പെട്ടത്. വദാലിക്, അതിൻ്റെ കാരണം അന്ന സമാനിയത്തെ നഫരിൻ മിൻഹും, ഇവരിൽ നിന്നുള്ള എട്ടംഗ സംഘ ആളുകൾ ഖദിമു അൽ മദീന, അവർ മദീനയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു, മദീനയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഫ അൽഹറുൽ ഇസ്ലാം, അങ്ങനെ അവർ ഇസ്ലാമിനെ പ്രകടിപ്പിച്ചു. ഫലം യുവാഫിഖുഹും ജവ്വുൽ മദീന, അവരോട് മദീനയിലെ കാലാവസ്ഥ അവർക്ക് അനുയോജ്യമായില്ല. അങ്ങനെ ഫ അസാബഹുമുസ്സഖമു, അവർക്ക് രോഗം ബാധിച്ചു. ഫ അർസലഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ അയച്ചു. മഅ ഇബ്ലിഹി വറാഇഹി ഇലൽ ഹറ ബിലാഹിരിൽ മദീന, നബിതങ്ങളുടെ ഒട്ടകത്തോടുകൂടെയും ആ ഒട്ടകത്തിൻ്റെ ഇടയന്മാരോടുകൂടെയും നബിതങ്ങൾ അവരെ അയച്ചു. ഇലൽ ഹറ, ഹറയിലേക്ക്, കറുത്ത പാറകൾ നിറഞ്ഞ ഒരു പ്രദേശമാണ് ഹറ. ബിലാഹിരിൽ മദീന, മദീനയുടെ പ്രാന്ത പ്രദേശങ്ങളിൽപ്പെട്ട ഹറയിലേക്ക് അയച്ചു. യശ്റബൂന മിൻ അൽബാനിഹ വ അബ്വാലിഹ, അവർ ആ ഒട്ടകത്തിൻ്റെ പാലും മൂത്രവുമൊക്കെ അവർ കുടിക്കും. ആ നിലക്കാണ് അവരെ അയച്ചത്. ഖദാഅൻ വ ദവാഅൻ, ഭക്ഷണമായിട്ടും അതുപോലെ രോഗ പ്രതിരോധ മാർഗമായിട്ടും മരുന്നായിട്ടും. ഹത്താ ഇദാ സഹു മിൻ ബാദി സഖമിഹിം, അങ്ങനെ അവർ രോഗത്തിൽ നിന്നൊക്കെ മുക്തി നേടിയപ്പോൾ, ആരോഗ്യവാന്മാരായപ്പോൾ, വ സമുനു മിൻ ബാദി ഹസാലിഹിം, അവർ ശരീരം തടിച്ചവരുമായപ്പോൾ, മെലിച്ചിലിന് ശേഷം ശരീരം തടിച്ചവരുമായപ്പോൾ, ഖാബലുൽ ഇഹ്സാന ബിൽ കുഫ്രാൻ, ഈ നന്മയെ അവർ തിന്മ കൊണ്ട് നന്ദികേട് കൊണ്ട് അവർ നേരിട്ടു. കഫറു ബഅദ ഇസ്ലാമിഹിം, അവർ അവിശ്വാസികളായി തീർന്നു. ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം അവർ അവിശ്വാസികളായി തീർന്നു. വഖതലു റായിയൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ ഇടയനെ അവർ കൊലപ്പെടുത്തി. വമസ്സലു ബിഹി, അവർ അംഗച്ഛേദം വരുത്തുകയും ചെയ്തു. വസ്താഖുൽ ഇബില, ഒട്ടകത്തെ അവർ രൂക്ഷമായിട്ട് തെളിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. റിദ്ദത്തുൻ വഖത്ലത്തുൻ വമുസ്ലത്തുൻ വസരിഖ, മതഭ്രഷ്ട, കൊലപാതകം, അംഗച്ഛേദം നടത്തൽ, മോഷണം തുടങ്ങിയ കാര്യങ്ങൾ അവരിൽ നിന്നുണ്ടായി. ഫബഅസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫി ആസാരിഹിം, അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ പിറകിൽ തന്നെ അയച്ചു, ആളെ അയച്ചു. ഫസുമിറത്ത് അയ്യുനുഹും, അങ്ങനെ അവരുടെ കണ്ണുകൾ ഇരുമ്പ് ചൂടാക്കി, കണ്ണ് ഇരുമ്പ് ചൂടാക്കി വെക്കപ്പെട്ടു അവരുടെ കണ്ണിൽ. വഖുത്തിയത്ത് ഐദീഹിം, അവരുടെ കരങ്ങൾ മുറിക്കപ്പെട്ടു. വ അർജുലുഹും, കാലുകളും. വ ഉൽഖൂ ഫിൽ ഹറ ഹത്താ മാത്തു അലാ ഹാലിഹിം, അവരെ ഹറയിൽ ഇടപെട്ടു, അങ്ങനെ അവർ മരിച്ചു. ഹത്താ മാത്തു അലാ ഹാലിഹിം, അപ്രകാരം അവർ മരണപ്പെട്ടു. ഊഖിബു ബിമിസ്ലിമാ ഫഅലു, അവർ പ്രവർത്തിച്ചതിന് തുല്യമായി തത്തുല്യമായി അവരെ ശിക്ഷിക്കപ്പെട്ടു. ഇർഹാബൻ ലില്ലലമ, ഈ അക്രമകാരികളെ ഭയപ്പെടുത്താൻ വേണ്ടി, അവർ പ്രവർത്തിച്ചതിന് തുല്യമായി തന്നെ അവർ ശിക്ഷിക്കപ്പെട്ടു. ഹത്താ ലാ യസ്തഗില്ലു റഹ്മത്തൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ കാരുണ്യത്തെ അവർ ചൂഷണം ചെയ്യാതിരിക്കാൻ വേണ്ടി അവർ ശിക്ഷിക്കപ്പെട്ടവരായി. 16 സെരിയത്തു അംരിബിന് ഉമയ്യൽ ലംരി റളിയല്ലാഹു അൻഹു, അംറുബിൻ ഉമയ്യൽ ലംരി റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിലുള്ള സെരിയത്ത് ഇലാ അബി സുഫിയാന ബി മക്ക, മക്കയിലുള്ള അബൂ സുഫിയാൻ്റെ അടുക്കലേക്കായിരുന്നു ഇത്. വദാലിക്, ഇതിൻ്റെ കാരണം അന്ന അബാ സുഫിയാൻ അർസല ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റജുലൻ യഖ്തുലുഹു ഖദ്റ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വഞ്ചനയിലൂടെ കൊലപ്പെടുത്താനായി അബൂ സുഫിയാൻ നബി തങ്ങളുടെ അടുക്കലേക്ക് ഒരാളെ അയച്ചിട്ടുണ്ടായിരുന്നു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് മനസ്സിലാക്കിയ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഇന്ന ഹാദ യുരീദു ഖദ്റ, നിശ്ചയം ഇവൻ വഞ്ചന ഉദ്ദേശിക്കുന്നു. ഇത് കേട്ടപ്പോൾ ഫജദബഹു ഉസൈദ് ബിൻ ഹുളൈർ ബി തൊറഫി ഇസാരിഹി, ഉസൈദ് ബിൻ ഹുലൈർ അവനെ പിടിച്ചു വലിച്ചു. അവൻ്റെ മുണ്ടിൻ്റെ അറ്റം പിടിച്ചിട്ട് അവനെ വലിച്ചു. ഫൈദൻ ബിൽ ഖഞ്ചർ, അന്നേരമാണ് ഒരു കടാര കാണുന്നത്. ഫഅമിനഹു അലാ സിദ്ഖിഹി, ഫഅമിനഹു അലാ സിദ്ഖിഹി, അങ്ങനെ അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവൻ്റെ സത്യസന്ധതയുടെ മേൽ നിർഭയത്വം നൽകി. ഞാൻ കളവ് പറയില്ല. അങ്ങനെ ഫഅഖ്ബറഹു ബി ഖബരിഹി, അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവൻ്റെ വർത്തമാനങ്ങൾ പറഞ്ഞു. ഫഅഫ അൻഹു, അങ്ങനെ നബി തങ്ങൾ അവന് മാപ്പ് ചെയ്തു കൊടുത്തു. വ അസ്ലമ റജുൽ, അങ്ങനെ ഇദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. വഖാൽ, ഇദ്ദേഹം പറഞ്ഞു, അറഫ്തു അന്നക മംനൂ, എനിക്കറിയാം നിശ്ചയം അങ്ങ് സംരക്ഷിക്കപ്പെടുന്ന ആളാണ്. വ അന്നക അലൽ ഹഖ്, അങ്ങ് സത്യത്തിൻ്റെ മേലാണ്. വ അന്ന ഹിസ്ബ അബി സുഫിയാൻ ഹിസ്ബു ഷെയ്ത്താൻ, നിശ്ചയം അബൂ സുഫിയാൻ്റെ കക്ഷികൾ, പാർട്ടി, അത് ഷെയ്ത്താൻ്റെ പാർട്ടിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ഫബഅസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അംർ ബിൻ ഉമയ്യനെ ഫബഅസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അംർ ബിൻ ഉമയ്യ വമഅഹു സലമത്ത് ബിൻ അസ്ലം ലിഖത്ലി അബി സുഫിയാൻ ഖീല. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അംർ ബിൻ ഉമയ്യനെ അയച്ചു. അദ്ദേഹത്തിൻ്റെ കൂടെ സൽമത്ത് ബിൻ അസ്ലം റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. ലിഖത്ലി അബി സുഫിയാന ഖീല, ചതിപ്രയോഗത്തിലൂടെ അബൂ സുഫിയാനെ കൊല്ലാൻ വേണ്ടി അയച്ചു. വലാക്കിന്ന ഖുറൈശൻ ഫതനത്ത് ലിദാലിക്, പക്ഷേ ഖുറൈശികൾ ഈ വിവരം അറിഞ്ഞു. ഫതലബൂഹുമ, അങ്ങനെ അവർ രണ്ടുപേരും ഫതലബൂഹുമ, അങ്ങനെ അവർ ഇവരെ, ഈ രണ്ടാളുകളെ അന്വേഷിച്ചു. ഫഹറബ, അങ്ങനെ ഇവർ രണ്ടുപേരും ഓടി രക്ഷപ്പെട്ടു. വഖതല അംറുൻ ഫി തുരീഖിഹി സലാസ റിജാൽ, ആ ഓട്ടത്തിൽ വഴിയിൽ വെച്ച് അംറുബിൻ ഉമയ്യ മൂന്നാളുകളെ കൊലപ്പെടുത്തി. വ അസറ വാഹിദൻ മിൻ ജവാസീസി ഖുറൈശ്, ഖുറൈശി ചാരന്മാരിൽ നിന്നുള്ള ഒരാളെ അദ്ദേഹം അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ വഖദിമ ബിഹി അൽ മദീന, അദ്ദേഹത്തെയുമായിട്ട് മദീനയിലെത്തി. ഫജഅല അംറുൻ ഇൻദ മഖ്ദമിഹി യുഖ്ബിറു ബിഖബരിഹി, അംറുബിൻ ഉമയ്യ റളിയല്ലാഹു അൻഹു വരുന്ന സമയത്ത് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അദ്ദേഹത്തിൻ്റെ വർത്തമാനങ്ങൾ പറഞ്ഞു തുടങ്ങി. വ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദ്ഹക്. ഇത് കേട്ട് അള്ളാഹുവിൻ്റെ റസൂല് ചിരിക്കുന്നുണ്ടായിരുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.